അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് അൻപതാം എപ്പിസോഡ് ആഘോഷിക്കുന്ന വേളയിൽ നിരവധി സർപ്രൈസ് ഗിഫ്റ്റുകളാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ തേടിയെത്തിയത്. നമ്മുടെ ശ്രീതുവിനെ തേടിയെത്തിയതും അതേപോലെ തന്നെ ഒരു ടെഡി തന്നെയാണ്. ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് അൻപതാം ദിനം ആഘോഷിക്കുകയാണ്. നിരവധി പേർ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു ഉണ്ട്, അപ്സരയുണ്ട്, അതേപോലെ തന്നെ മുടിയനുണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് അടിപൊളിയായി ആഘോഷിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് രതീഷ് ചേട്ടൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി പല പല കളികളും നടക്കുക തന്നെ ചെയ്യും. ബിഗ് ബോസ് വീട്ടിൽ സിജോ വന്നു കഴിഞ്ഞപ്പോൾ സിജോ പല മാറ്റങ്ങൾ കൊണ്ടുവരാനും സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി പുതിയ കളികളുടെ പുതിയ വഴികൾ തുറക്കുകയാണ്. രതീഷ് ചേട്ടൻ വന്ന് പല പല തീയും കൊളുത്തിയിട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് അൻപതാം എപ്പിസോഡ് എല്ലാവരും വളരെ അടിപൊളിയായിട്ടാണ് ആഘോഷിക്കുന്നത്. നിങ്ങൾക്ക് ശ്രീതു അർജുനൻ്റെ കോംബോയാണ് ഇഷ്ടം, അതോ സിജോയിൻ്റെ ശ്രീതുവിൻ്റെ കോംബോയാണ് ഇഷ്ടം? നമ്മുടെ ജിൻഡോ ചേട്ടനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. സിജോ കുറച്ചും കൂടെ ബെറ്ററായി കളിക്കണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.